വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു സംസ്ഥാനം ഭരിക്കുന്ന ആ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ ഈ ഇ ഡി എന്ന് പറയുന്ന കിടുങ്ങാമണിയെ വെച്ചിട്ട് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു എക്സ്ക്ലൂസീവ് ന്യൂസാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വീട്ടിലെത്തി ഇ ഡി ചോദ്യം ചെയ്തതിന് ശേഷം അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു വാർത്തയാണ് വരുന്നത്. ഈ ഒരു വാർത്ത ഇപ്പോൾ കേട്ടപ്പോൾ ഞെട്ടലല്ല സത്യത്തിലുണ്ടായത്. കാരണം ഇതൊക്കെ ഈ രാജ്യത്ത് നടക്കും എന്നുള്ളത് നമുക്ക് നേർ മുൻകൂട്ടി തന്നെ അറിയാമായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. കാരണം കോടിക്കണക്കിന് രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയതിൽ അതിൽ മുക്കാൽ ഭാഗവും കൈപ്പറ്റിയിരിക്കുന്നത് ബി ജെ പി ആണ് എന്നുള്ള ഒരു വീഡിയോ ഇതിനു മുമ്പിലത്തെ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അതിനകത്ത് ഏതാണ്ട് കോടിക്കണക്കിന് രൂപയുടെ ബോണ്ടുകളാണ് ഇവർ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എടുത്ത് പൊട്ടിക്കാൻ വേണ്ടിയുള്ള ആ ഒരു പരിപാടിയാണ്. കാരണം ജനം തെരഞ്ഞെടുത്തിട്ടുള്ള ഒരു ഒരു ഭരണമല്ലല്ലോ ബി ജെ പി ഇന്ന് ഇന്ത്യയിൽ ഭരിക്കുന്നത്. കാരണം ബി ജെ പി സകലരെയും ഇതുപോലെ കോടിക്കണക്കിന് രൂപ കൊടുത്ത് വാങ്ങിച്ച് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ. അപ്പൊ ഇ ഡി എന്ന് പറയുന്ന ഈ ഒരു കിടുങ്ങാമണിയെ വെച്ചുകൊണ്ടാണ് ഇപ്പം പല സ്ഥലത്തും ഇവർ ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ ആ ഒരു സംഭവം, അത് കോടിക്കണക്കിന് രൂപയുടെ കോഴപ്പണം ഇവർ വാങ്ങി എന്നുള്ളതിന്റെ ഏകദേശമൊക്കെ രൂപം അതിപ്പോൾ പുറത്തു വരാനിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ആ ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചു വിടുന്നതിന് വേണ്ടിയാണ് ഇപ്പൊ അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ള ഈ ഒരു പിന്നെ ഇന്ത്യ മുന്നണിയുടെ ഒരു ശക്തനായിട്ടുള്ള ഒരു നേതാവിനെ തന്നെ അവർ ചൂസ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ തോന്നുന്നത്. എന്തായാലും ഇതിന് സമാനമായിട്ടുള്ളൊരു സംഭവം തമിഴ്നാട്ടിൽ ചെയ്യാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് അവിടുത്തെ നമ്മുടെ പുലിക്കുട്ടിയായിട്ടുള്ള അദ്ദേഹം പറഞ്ഞു, പോയി പണി നോക്കടാ പുല്ലേ എന്ന് പറഞ്ഞിട്ട് ഇ ഡിയുടെ ഓഫീസിലേക്ക് അവരുടെ പോലീസിനെ കയറ്റി സെർച്ച് ചെയ്ത് കണ്ടം വഴി ഓടിച്ച വാർത്തയും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ഈ ഇലക്ട്രൽ ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ട് നടക്കാൻ പോകുന്ന വിഷയത്തിന്റെ അത് വളരെ ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ്. കാരണം ഈ നരേന്ദ്രമോദി അധികാരത്തിൽ ഏറുന്ന സമയത്ത് ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ ഇങ്ങനെ വാരിക്കോരി വെറുതെയൊക്കെ കൊടുത്തിരുന്നു. കാരണം ഇന്ത്യക്ക് പുറത്തുള്ള വിദേശ പണം ഞങ്ങൾ കൊണ്ടുവരും, എന്നിട്ട് എല്ലാ പൗരന്റെയും അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ അയച്ചു, പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് കൊടുക്കും എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് കള്ളത്തരങ്ങൾ പറഞ്ഞ് ഇവിടുത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അക്കയ്ക്ക് തൂറാനായിട്ടുള്ള വലിയ വലിയ പ്രതിമകൾ കെട്ടിപ്പൊക്കുന്നു. അതിൻ്റെ പേരിലൊക്കെ കോടിക്കണക്കിന് രൂപയാണ് ഇവർ പിന്നെ അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അഴിമതി ഇല്ലാത്ത ഭരണമാണെന്ന് കേരളത്തിലുള്ള ചില മണ്ടന്മാർ ബി ജെ പിയുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില പ്രസ്താവനകളൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഈ ഭരണത്തെ തുടച്ചു നീക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെ മതേതര കക്ഷികൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ശക്തമായ ഒരു പ്രക്ഷോഭത്തിന് ഇറങ്ങേണ്ട സമയം അധികരിച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു സൂചന മാത്രമാണ് ഇപ്പം ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഈ അറസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അരവിന്ദ് കെജ്രിവാളിൻ്റെ പാർട്ടിയുടെ ഒരു വക്താവ് പറയുന്ന ഒരു വീഡിയോ കൂടെ വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക്.
ഇന്നിപ്പോ സുപ്രീം കോടതിയിൽ നിന്ന് ഒരു ഇടപെടലുണ്ടായതാണ് നമ്മൾ കണ്ടതാണ്. അതായത് ഇലക്ട്രൽ ബോണ്ട് വിവാദം ഏറ്റവും കൂടുതൽ പന്തിരായിരം കോടി ഇലക്ട്രൽ ബോണ്ടുകൾ എടുക്കുകയും വിതരണം ചെയ്യപ്പെട്ടതിൽ പകുതിയിലധികവും സ്വീകരിച്ചത് ബി ജെ പി ആണ്. അപ്പൊ അതിന്റെ വിശദാംശങ്ങൾ മുഴുവൻ വിശദാംശങ്ങളും സമർപ്പിക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിട്ടും സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വിവരങ്ങൾ തടഞ്ഞു വെക്കുകയും ഒടുവിൽ സുപ്രീം കോടതിയുടെ അന്ത്യശാസനത്തെ തുടർന്ന് ഇന്ന് വിവരങ്ങൾ അതിന്റെ ഫോളിയോ ഡീറ്റെയിൽസ് നൽകുകയും ചെയ്തു. ഇന്ന് രാത്രിയോ നാളത്തോടു കൂടിയോ അത് പുറത്തു വരാനാണ് സാധ്യത. അത് വരുമ്പോൾ ബി ജെ പി വലിയതായിട്ടുള്ളൊരു ജാള്യതയിലാണ്. അതായത് ബി ജെ പി കഴിഞ്ഞ വർഷങ്ങളിൽ അത്രയും നടത്തിയ വൻ അഴിമതി, ആയിരക്കണക്കിന് കോടി രൂപ കോഴപ്പണമായി വാങ്ങിച്ചത് പുറത്തു വരാനിരിക്കുകയാണ് തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് പടിവാൽ വാതിൽക്കലെത്തി നിൽക്കുമ്പോൾ. ഈ ഒരു സാഹചര്യത്തിൽ ഇതിൽ നിന്ന് പൊതുജനങ്ങളുടെ ശ്രദ്ധ ഡിസ്ട്രാക്ട് ചെയ്യുന്നതിന് വേണ്ടി മറ്റൊരു വാർത്തയിലേക്ക് വഴിതിരിച്ചിരുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ നാടകം കളിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ശ്രീ അരവിന്ദ് കെജ്രിവാളിനെതിരായി അരവിന്ദ് കെജ്രിവാളിനെ ആദ്യം ചോദ്യം ചെയ്തത് സി ബി ഐ ആയിരുന്നു. ഒരു വർഷം മുമ്പാണ് സി ബി ഐ ചോദ്യം ചെയ്യുകയും ചോദ്യം ചെയ്യൽ കഴിഞ്ഞത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് അനുസരിച്ചിട്ടാണല്ലോ. അഴിമതി നിരോധന നിയമം അനുസരിച്ചിട്ട് അന്വേഷിക്കേണ്ട ഏജൻസി ഇ ഡി അല്ലല്ലോ, അത് സി ബി ഐ ആണല്ലോ. അവർക്കാണ് അതിന്റെ അധികാരം, ജൂറിസ്ഡിക്ഷൻ ഡൽഹിയിലുള്ളത്. എന്നാൽ അതിനുശേഷം പലതവണയായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിന്നെ അരവിന്ദ് കെജ്രിവാളിന് നോട്ടീസ് നൽകുകയും ഹാജരാവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ആ സമൻസുകൾ പിന്നെ സമൻസ് നൽകുന്നതല്ലാതെ അവരിത്രയും ഏഴ് തവണ എട്ട് തവണ സമൻസ് അയച്ചിട്ടും അവരൊരു നടപടിയിലേക്ക് കടന്നിരുന്നില്ല. കാരണം കാരണം വ്യക്തമാണ്, ഇ ഡിയുടെ കൈവശം യാതൊരു തെളിവുമില്ല. ഇവിടെ ഈ പറയുന്നത് പോലെ ഒരു അഴിമതി നടന്നിട്ടില്ല. ഞങ്ങളുടെ രണ്ട് നേതാക്കന്മാരെ ഓൾറെഡി ജയിലിലിടുകയും ചില രണ്ട് വ്യക്തികളെ കൊണ്ട്, രണ്ട് സാക്ഷികളെ കൊണ്ട് നിർബന്ധിച്ച് മൊഴി നൽകിപ്പിച്ച് ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമമാണ് ഇത്രയും കാലമായി ഒരു വർഷത്തിലധികമായി നടന്നു പോകുന്നത്. എന്നിട്ടും കേജ്രിവാളിലേക്ക് എത്താൻ ഒരു തരത്തിലുള്ള എവിഡൻസും ഇല്ലാതെ വന്നതുകൊണ്ടാണ് അവർ ആദ്യം ശ്രമിച്ച ഈ പറയുന്ന പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിൽ നിന്ന് മാറി ഇവർ ഇ ഡിയെ കൊണ്ട്, അതായത് പിന്നെ കള്ളപ്പണ നിരോധന നിയമപ്രകാരം കേസെടുക്കാൻ ശ്രമിച്ചത്.
യെസ്,
അതിന് കാരണം എന്താ? കാരണം തെളിവില്ലാത്തതുകൊണ്ടാ. ഇ ഡിയെ സംബന്ധിച്ച് വലിയ ലിവറേജ് ഉള്ള പിന്നെ നിയമപ്രകാരം വലിയ ലിവറേജ് കിട്ടുന്നൊരു ഒരു ഓർഗനൈസേഷനാണ്. അവരെ സംബന്ധിച്ച് ഒരു ഒരു പ്രതിയുടെ മേലെ കുറ്റം ആരോപിക്കപ്പെട്ടാൽ ആ പ്രതിക്കാണ് താൻ നിരപരാധിയാണെന്ന് തെളിയിക്കേണ്ട ചുമതല വരുന്നത്.
ശരി,
ഓക്കെ.
വാഗ്ദാനങ്ങൾ ഇവർ ഈ അധികാരത്തിലേറിയ സമയത്ത് ജനങ്ങൾക്ക് കൊടുത്തിരുന്നു. പക്ഷെ ജനങ്ങൾക്ക് ഈ വാഗ്ദാനങ്ങളൊന്നും കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇവരെല്ലാവരും പോയിട്ടുള്ളത് പ്രതിമയുടെ പേരിലും അമ്പലത്തിന്റെ പേരിലും അല്ലെങ്കിൽ ദൈവങ്ങളുടെ പേരിലും അല്ലെങ്കിൽ പശുവിന്റെ പേരിലും ഒക്കെ ഇവിടുത്തെ പാവം പിടിച്ച ജനങ്ങളെ തല്ലിക്കൊല്ലാൻ മാത്രമാണ് ഈ പത്ത് വർഷത്തോളമായിട്ട് നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ള ആൾക്കാർ ഈ ഇലക്ട്രൽ ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില സംഭവങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് ഇപ്പം ഈ വാർത്തയിൽ വിശദാംശങ്ങളിൽ പറയുന്നത് പോലെ തന്നെ ഇതൊക്കെ വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരാനായിട്ടിരിക്കുമ്പോൾ ഇവിടുത്തെ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി, കാരണം കേന്ദ്രത്തിൻ്റെ കിടുങ്ങാമണി ഇവരുടെ കയ്യിലായതുകൊണ്ടും ഈ ഇ ഡി എന്ന് പറയുന്ന ഈ ഓലപ്പാമ്പ് ഇവരുടെ കയ്യിലായതുകൊണ്ടും ഇതിനെ വെച്ച് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താനായിട്ടുള്ളൊരു ശ്രമം ഇവർ കുറേ നാളായിട്ട് നടത്തിക്കൊണ്ട് ഇതാണെങ്കിലും ഈ ഒരു തീരുമാനം ബി ജെ പി എടുത്തതോടുകൂടി ഇവിടെ ജനങ്ങൾ ബി ജെ പിക്കെതിരെ തിരിയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വരും ദിവസങ്ങളിൽ ബി ജെ പി എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഏതാണ്ട് ഒരു ആണിക്കല്ല് ഇളകി തുടങ്ങിയിട്ടുണ്ട്. ഇനി അടിത്തറയും കൂടെ തോണ്ടി ഇതിനെ കുഴിച്ചു മൂടുന്ന ഒരു സാഹചര്യത്തിലേക്കായിരിക്കും ഇന്ത്യൻ പൊളിറ്റിക്സ് ഇനി മുന്നോട്ട് പോകാൻ പോകുന്നത്. ഏതായാലും ഇന്ത്യ സഖ്യം വളരെ ശക്തമായ രീതിയിൽ തന്നെ അരവിന്ദ് കെജ്രിവാളിനോടൊപ്പം നിലനിൽക്കുന്നു. ഇപ്പോൾ പല നേതാക്കന്മാരും ഡൽഹിയിലേക്ക് വരുന്നുണ്ട്. അരവിന്ദ് കെജ്രിവാൾ ഇനി ജയിലിലിരുന്ന് ഭരണം നടത്തും എന്ന് എ എ പി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായിട്ട് ഇത് മാറുകയാണ്. കാരണം ഇതൊക്കെ ഒരു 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 സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഇതുപോലുള്ള സംഭവങ്ങളാണ് എന്നുണ്ടെങ്കിൽ സാധാരണ ഒരു പൗരന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ ഈസിയായ രീതിയിൽ ഇവർ ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാരണം ഇതൊരു ഏകാധിപത്യ ഭരണത്തിൻ്റെ കീഴിലേക്ക് മാറ്റുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു സൂചന തന്നെയാണിത്. ഇതിനൊക്കെ ശക്തമായ രീതിയിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ശക്തമായ രീതിയിലുള്ള ഒരു പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത് അനിവാര്യമാണെന്നാണ് എനിക്ക് ഈ ഒരു ഈ ഒരു വാർത്ത കേട്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ തന്നെ ഈ ഒരു വീഡിയോ ചെയ്തേക്കാം എന്ന് വിചാരിച്ചത്. അതിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുടെ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice TV entertainment.